എന്നും നമുക്ക് ഉച്ചയ്ക്ക് ചിക്കനും മീനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു സാധാരണ ഒരു ഉച്ചയൂണാണ്. മുട്ടക്കോസ് ഉപ്പേരിയുണ്ട്. ഇതിപ്പോൾ ഓണത്തിൻ്റെ ബാലൻസ് നിറച്ചുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു കുറച്ച് മുട്ടക്കോസ് ഉപ്പേരിയും അവരൊക്കെയില്ലേ, അവരാ ഞങ്ങൾ പാലക്കാടുകാർ അവരൊക്കെയാന്ന് തന്നെ പറയാം. അതിട്ടിട്ട് ഒരു പരിപ്പ് കറിയും കൂടെ വെച്ച് നമ്മുടെ പയർ ചെടിയിൽ നിന്ന് തന്നെ കുറച്ച് പയറും പൊട്ടിച്ച് അതൊരു മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കി കേട്ടോ. ഇന്നത്തെ ലഞ്ച് ഇത്രയേ ഉള്ളൂ. പയറ് ഉപ്പേരി വെക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇവിടെ എല്ലാവർക്കും പയർ മെഴുക്കുവരട്ടിക്കാണ് മുൻ ഡിമാൻഡ്. അപ്പം അങ്ങനെ ദേ ലഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. ചോറും അവരയ്ക്ക പരിപ്പ് കറിയും പയറുപ്പേരിയും മുട്ടക്കോസുപ്പേരിയും കൂടെ കൂട്ടിയിട്ടാണ്. അങ്ങനെ സ്പെഷ്യൽ ഇന്ന് വറുത്തതും പൊരിച്ചതും ഒന്നുമില്ല. എൻ്റെ അമ്മ ഇങ്ങനെ അവരയ്ക്ക പരിപ്പ് കറി വെക്കണത് ഞാൻ ചെറുതിലെ പരിപ്പ് കറി ഇങ്ങനെ വെറും പരിപ്പ് കറി മാത്രമല്ലാണ്ട് അവര, ചക്ക, ഇടിച്ചക്ക അങ്ങനെ എല്ലാം അമ്മ ഇട്ട് പരിപ്പ് കറി വെക്കണത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ ടേസ്റ്റിൽ ഇങ്ങനെ അവരാ പരിപ്പ് കറി വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. Thank.